NEET, CUET, NET പരീക്ഷകളിൽ നടന്ന അട്ടിമറിയെ സംബന്ധിച്ച് സുപ്രീം കോടതി ജഡ്ജി അംഗമായ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് അന്വേഷിക്കണമെന്ന് SFI അഖിലേന്ത്യാ അധ്യക്ഷൻ വി.പി. സാനു പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തെ വിദ്യാർത്ഥികളെ വെച്ച് പന്താടുകയാണെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു. പരീക്ഷാ നടത്തിപ്പ് ആകെ താറുമാറാക്കിയ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഉടൻ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമെന്ന് വി.പി. സാനു പറഞ്ഞു. പരീക്ഷയെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരെ കണ്ടെത്താതെ ഒറ്റയടിക്ക് പരീക്ഷ തന്നെ റദ്ദ് ചെയ്ത നടപടി അംഗീകരിക്കാനാവില്ല. പരീക്ഷ റദ്ദാക്കിയ സാഹചര്യത്തിൽ പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നഷ്ടപരിഹാരം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം. തീരെ ഉത്തരവാദിത്ത ബോധമില്ലാതെയും അഴിമതി നടത്താൻ വാതിലുകൾ തുറന്നുകൊടുത്തുമാണ് NTA പരീക്ഷകൾ സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അഭിപ്രായത്തിൽ
റദ്ദാക്കണമെന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ 24 ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയിട്ടുള്ളൊരു പരീക്ഷയാണ്. അതിൽ ബഹുഭൂരിപക്ഷവും ഇതിലെ ഏതെങ്കിലും അർത്ഥത്തിൽ ഈ ക്രമക്കേടിന്റെ ഭാഗമായവരല്ല. ഇപ്പോൾ ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളിൽ ഈ പ്രശ്നം വന്നിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ഈ വിഷയം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധ സംസ്ഥാനങ്ങളിൽ, ഭൂരിഭാഗം സംസ്ഥാനങ്ങളിൽ ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടേ ഇല്ല. അപ്പം അത്തരം സ്ഥലങ്ങളിൽ മുഴുവൻ ഈ എൻട്രൻസ് പൂർണ്ണമായും നിർത്തലാക്കണം അല്ലെങ്കിൽ റദ്ദ് ചെയ്യണം എന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതിൽ അന്വേഷണം നടത്തി എവിടൊക്കെ പ്രശ്നം നടന്നിട്ടുണ്ടോ അവിടെ ഇത്തരത്തിലുള്ള ആ പരീക്ഷ റദ്ദാക്കണം. കാരണം ഇപ്പോൾ അവിടെ 720-ൽ 720-ഉം 705-ഒക്കെ മാർക്ക് കിട്ടിയ കുട്ടികളാണ്, നല്ല മെറിറ്റുള്ളവരാണല്ലോ. രണ്ടാമതൊരു റീടെസ്റ്റ് നടത്തിയാലും അവർക്ക് പാസ്സാവുകയും ചെയ്യാം.
പക്ഷേ 705 മാത്രമല്ല, 720 720 ഉള്ള കുട്ടികൾ കേരളത്തിലുണ്ട്. കോഴിക്കോട്
720 അല്ല, ഒറ്റപ്പെട്ട് ഒരു സ്ഥലത്ത് ഇപ്പോൾ 720 720 കിട്ടുന്നു എന്നുള്ളത് ഒരു അപാകമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. 720 720 മുമ്പും പിന്നെ പല കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രശ്നം, ഒരു കേന്ദ്രത്തിൽ എഴുതുന്ന 38 കുട്ടികൾക്ക് 700-ൽ 720 കിട്ടും. അതല്ലെങ്കിൽ സെക്കൻഡറി പരീക്ഷക്കും അതിനു മുമ്പ് അവർ എഴുതിയിട്ടുള്ള പരീക്ഷക്കൊന്നും മാർക്ക് വളരെ കുറഞ്ഞ ആളുകൾ. ഇപ്പോൾ ഞാൻ നേരത്തെ ഗുജറാത്തിലെ ഒരു വിദ്യാർത്ഥിയുടെ ഉദാഹരണം പറഞ്ഞു. ഫിസിക്സിൽ 100-ൽ 21 മാർക്കാണ്, 720-ൽ 705 മാർക്ക് ഈ കുട്ടിക്ക് കിട്ടുക. ഈ കുട്ടി പഠിച്ചതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ്, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ ഭാഗമായിട്ട് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണല്ലോ എഴുതിയിട്ടാണല്ലോ അയാൾക്ക് 720 705 മാർക്ക് കിട്ടുന്നത്. അപ്പോൾ വലിയ അപാകം നടന്നെന്നുള്ളത് പ്രത്യക്ഷത്തിൽ തന്നെ ഇപ്പോൾ കുറേ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഒരു അന്വേഷണം കൃത്യമായി നടത്തിയാൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരും. അപ്പം അത്തരം കേന്ദ്രങ്ങൾ, സെന്ററുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായി എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന അത്തരമിടങ്ങളിൽ ഈ പരീക്ഷ റീടെസ്റ്റ് നടത്തണം.
ഒരു വ്യക്തത വരുത്താൻ, അതായത് ഇപ്പൊ മന്ത്രി ഉറപ്പ് നൽകി എന്ന് പറഞ്ഞത് ബാച്ച് SFI ആവശ്യപ്പെട്ട ബാച്ച് വർദ്ധിപ്പിക്കുന്നു, അതിലാണോ
നമ്മൾ ബാച്ച് വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിന് ശേഷമായി സർക്കാരിന് വലിയ തിരിച്ചടിയും പാർട്ടിക്ക് വലിയ തിരിച്ചടിയും ഉണ്ടായി.
മന്ത്രി ഉറപ്പ് തന്നെ? അല്ല, ഏറ്റവും ഒരു മിനിറ്റ്. ഈ ബാച്ച് ഒരു ചോദ്യം കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഈ ബാച്ച് കൂട്ടാന്നുള്ളതാണോ മന്ത്രി
നമ്മൾ ആവശ്യപ്പെട്ടുള്ളത് ബാച്ച് കൂട്ടാമെന്നുള്ളതാണ്. മന്ത്രി ഉറപ്പ് തന്നിട്ടുള്ള ആ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ് മന്ത്രി ഉറപ്പ് തന്നിട്ടുള്ളത്.
പ്രശ്നം പരിഹരിക്കുന്ന ബാച്ചിന്റെ കാര്യം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ശരി.
പ്രശ്നം പരിഹരിക്കും എന്നാണ് പറഞ്ഞത്.
SFI നിലപാട് അതാണ്, ബാച്ച് കൂട്ടണം.
ബാച്ച് കൂട്ടണം എന്നുള്ളതാണ്.
ഈ ഗവൺമെന്റിലൊക്കെ തെറ്റിതിരുത്തലും മാറ്റവും ഒക്കെ ആഗ്രഹിക്കുന്നു.
അതേസമയം മലബാറിലെ +1 സീറ്റ് പ്രശ്നം പരിഹരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകിയതായും SFI നേതാക്കൾ പറഞ്ഞു.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, സീറ്റിൽ അപര്യാപ്തതയുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് പിന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. ഗവൺമെന്റ് ഇനിയും ഇടപെടണമെന്നും സീറ്റ് അല്ല ബാച്ചുകൾ വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അല്ലാതെ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടല്ല.
അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടാണ് SFI ഇങ്ങനെ സമരമുഖത്തേക്കൊന്നും ഇറങ്ങാത്തത്?
SFI നിലവിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ മന്ത്രിയെ കാണുകയും ഇതിന്റെ ഭാഗമായിട്ടുള്ള എന്താ പറയാ മെമ്മോ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ട് ഇടപെടുമെന്നും ഇതിന്റെ വർധന വരുത്തുമെന്നും ഉറപ്പ് മന്ത്രി തന്നിട്ടുണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ് മന്ത്രി നിയമസഭയിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്ന് പറയുന്നത്?
അത്
അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താത്ത മനസ്സിലാവാത്ത
അത് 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 എനിക്ക് പറയാവുന്നതല്ലല്ലോ, മന്ത്രിയോട് ചോദിക്കേണ്ട കാര്യമാണ്.
നിയമസഭ
നമ്മളത് പറഞ്ഞ സമയത്ത്, സംസാരിച്ച സമയത്ത് മന്ത്രിക്ക് അത് ബോധ്യപ്പെടുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള സമരത്തിൽ നമ്മളുണ്ടാവും, അവരുടെ
സമരത്തിലുണ്ടോ?
ഉണ്ടാവും. അത് നമ്മൾ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും സമരത്തിലേക്ക് പോകണമല്ലോ.
വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കും.
തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്കൊപ്പം അല്ലാതെ SFI ആരുടെ കൂടെ നിൽക്കുക.
പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ SFI സമരത്തിന് ഇറങ്ങുമെന്നും സാനു പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം E Afsal, ജില്ലാ സെക്രട്ടറി K Shihab, ജില്ലാ അധ്യക്ഷൻ K Harimon എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.